കാര്യങ്ങൾ. ഒന്ന്, ഒരു കാര്യത്തിൽ എല്ലാവർക്കും തൃപ്തികരമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. അതായത് വിതിനൊരു നയൻറ്റി പ്ലസ് അവേഴ്സ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ച ഒരു ഒരു തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. അതിൽ ഇന്ത്യക്ക് നല്ല വിജയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് വെറുതെ ഒരു ബയസായിട്ട് പറയുന്നതല്ല. നോക്കുമ്പം നമ്മൾ നടത്തിയിട്ടുള്ള ടാർഗറ്റ് ഹിറ്റുകൾ, നമ്മളുടെ നഷ്ടം, മറുവശത്തുണ്ടായ നഷ്ടം, നമ്മുടെ ഒബ്ജക്റ്റീവ് എന്തായിരുന്നു, അത് അച്ചീവ് ചെയ്തോ എന്നുള്ളത്, പിന്നെ അതിനകത്തുള്ള മെസ്സേജ് അത് കൺവേ ചെയ്തോ എന്നുള്ളത്, അങ്ങനെ മൊത്തത്തിലൊരു പാക്കേജായിട്ട് നോക്കുമ്പോൾ വളരെ വളരെ നല്ല ഒരു നേട്ടമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ കൈവരിച്ചിട്ടുള്ളത്. അത് വെറുതെ നമുക്ക് തിരസ്കരിക്കാനൊന്നും കഴിയില്ല. ചിലരതൊക്കെ പലത് ഇപ്പോൾ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിക്കുന്നത്, അതൊന്നും എനിക്ക് തോന്നുന്നില്ല. യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊന്നും ഒരു സേനയും പറയാറില്ല. ഉണ്ടാകും, ഇതൊക്കെ കാലക്രമേണ പുറത്തു വരുന്ന ചില കാര്യങ്ങളുണ്ടാവും. നമ്മൾ അറിഞ്ഞിട്ടും വലിയ കാര്യമല്ല. ഉദാഹരണമായിട്ട് ഞാൻ ഈ അഭിനന്ദൻ രാജ്യവർദ്ധൻ അദ്ദേഹത്തിൻ്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ അന്നൊരു എഫ് സിക്സ്റ്റീൻ അടിച്ചിട്ടതായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും അതിന് കൺഫർമേഷൻ ഒന്നുമില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ വളരെ വിസിബിളായിട്ട് നമുക്ക് സാറ്റലൈറ്റ് ഇമേജും തെളിവും ഒക്കെ ഉള്ളത് ഈ പറയുന്ന പതിനൊന്ന് പ്ലസ് എയർ ബേസുകൾ അടിച്ചത് എന്തായാലും അതിന് തെളിവുണ്ട്. ഒൻപത് ടെററിസ്റ്റ് സെൻറ്റേഴ്സ് സ്ട്രൈക്ക് ചെയ്തതിനും തെളിവുണ്ട്. പിന്നെ റഡാർ സംവിധാനങ്ങളും എയർ ഡിഫൻസ് മെക്കാനിസംസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സും അടിച്ചതിനും തെളിവുണ്ട്. പിന്നെ ഇങ്ങോട്ട് വിട്ടതിന് തെളിവുണ്ട്, പക്ഷേ ഇവിടെ അധികം ഹിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിനും തെളിവുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഫൈറ്റർ ജെറ്റ്സിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു എവാക്സ്, അതായത് നിരീക്ഷണം നടത്തുന്ന, അല്ലെന്നുണ്ടെങ്കിൽ റഡാർ, ഈ ഫൈറ്റർ ജെറ്റ്സിനെല്ലാം തന്നെ ഒരു ഏകോപനമായിട്ടൊരു എന്താ പറയുന്ന ഒരു എയറിൽ നിൽക്കുന്ന ഒരു റഡാർ നിയന്ത്രണ ലബോറട്ടറി എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാം, അങ്ങനെ പറയാവുന്ന ഒരു വിമാനം പോയിട്ടുണ്ട് അവരുടെ. പിന്നെ രണ്ട് മൂന്നെണ്ണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. സോ ഓഫ് കോഴ്സ് അത് വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് വളരെ നല്ലൊരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ക്രിക്കറ്റിൻ്റെ ഒരു അനാളജി കടമെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് വിക്കറ്റിനാണോ അഞ്ഞൂറ് റൺസ് എടുത്തത്, നാല് വിക്കറ്റിനാണോ അഞ്ഞൂറ് റൺസ് എടുത്തത്, അഞ്ച് വിക്കറ്റിനാണോ അഞ്ഞൂറ് റൺസ് എടുത്തത് എന്നുള്ളതല്ല, നിങ്ങൾ അഞ്ഞൂറ് റൺസ് എടുത്തോ എന്നുള്ളതാണ് ചോദ്യം. അഞ്ഞൂറ് റൺസ് എടുത്തെങ്കിൽ എതിർ ടീം അത്ര എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളാണ് വിജയിച്ചത്. ഒരു ക്രിക്കറ്റ് അനോളജി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.